Hi friends, so കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ MBA പേപ്പറായ Management of Insurance Services എന്നുള്ളതിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടിരുന്നു അല്ലെ? അപ്പൊ ആ ഒരു വീഡിയോന്ന് എല്ലാവർക്കും ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി ഒരു ഓവറോൾ ഐഡിയ കിട്ടിക്കാണോ എന്ന് വിചാരിക്കുന്നു. സോ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിലെ ആദ്യത്തെ ബ്ലോക്കായ Indian insurance sector and overview എന്നുള്ളതിൽ യൂണിറ്റ് 1ലേക്ക് കടക്കാൻ പോവുകയാണ്. So unit 1, introduction to insurance. So കുറച്ച് അത്യാവശ്യം വലിയ ഒരു ചാപ്റ്റർ ആയത് കാരണം ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാർട്ട് 1ലെ കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. Okay, so introduction to insurance. അപ്പൊ നമുക്കറിയാം എന്താണ് ഈ ഇൻഷുറൻസ് എന്താണെന്നും അതിന്റെ ആ ഒരു എവല്യൂഷനും ഇൻട്രൊഡക്ഷനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ നോക്കാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് തന്നെ അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ്? To explain the concept of insurance, to understand the history of insurance, then theory of probability and law of large numbers. ഇതെല്ലാം എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then principles of insurance എന്താണെന്ന് നോക്കും, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇൻഷുറൻസ് എന്താണെന്നും കോൺസെപ്റ്റ് ഓഫ് റീ ഇൻഷുറൻസും, then functions, needs and types of reinsurance. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഓരോരോ ടോപ്പിക്കിലായിട്ട് കിടക്കാം. ആദ്യം തന്നെ ഇൻട്രൊഡക്ഷൻ. അപ്പൊ നമുക്കറിയാം ഈ ഇൻഷുറൻസ് എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം വന്നതൊന്നും അല്ല അല്ലെ? അപ്പൊ അതിന് ഒരു തുടക്കം എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ഈ ഇൻഷുറൻസിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ട്രേഡേഴ്സ് ആണ്. അതായത് ചൈനീസ് ട്രേഡേഴ്സ്, ബാബിലോണിയൻ ട്രേഡേഴ്സ്, അതുപോലെ സൊസൈറ്റീസ് ഓഫ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നവരാണ് ഈ ഇൻഷുറൻസ് എന്നുള്ള ഒരു സെക്ടർ അല്ലെങ്കിൽ ഇൻഷുറൻസ് എന്നുള്ള ഒരു ബിസിനസ്സിനെ ബൂസ്റ്റ് ചെയ്തത്. നമുക്കറിയാം ട്രേഡ് ചെയ്യുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ വരാനായിട്ട് ചാൻസ് ഒരുപാട് കൂടുതലാണ്. അപ്പൊ ആ നഷ്ടങ്ങൾ എങ്ങനെ നികത്താം എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇൻഷുറൻസ് എന്നുള്ള ഒരു കോൺസെപ്റ്റിന്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ ട്രേഡേഴ്സ് ആണ് മെയിൻ ആയിട്ടും ഈ ഇൻഷുറൻസിന് ഒരു തുടക്കം കൊടുത്തിരിക്കുന്നത്. Then നമുക്ക് രണ്ട് മെയിൻ കോൺസെപ്റ്റ് അല്ല, മെയിൻ ആയിട്ടുള്ള രണ്ട് പേഴ്സൺസ് ആണ് ഇൻഷുററും ഇൻഷുററും. ഇൻഷുറർ എന്ന് പറഞ്ഞാൽ ഏതൊരു കമ്പനിയാണോ ഈ ഇൻഷുറൻസിനെ ഡിസൈൻ ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് സെല് ചെയ്യുന്നത് അവരാണ് ഇൻഷുറർ. അതായത് നമ്മളിപ്പോ ഒരു ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ നമ്മളൊരു കമ്പനിയിൽ നിന്നായിരിക്കും ഇൻഷുറൻസ് എടുക്കുക അല്ലെ? ആ കമ്പനി അല്ലെങ്കിൽ ആ ഇൻഷുറൻസ് നമുക്ക് തരുന്നവരാണ് ഇൻഷുറർ. ഇൻഷുർഡ് എന്ന് പറഞ്ഞാലോ നമ്മളാണ് ഇൻഷുർഡ് അല്ലെ? നമ്മൾ ആരാണോ അവർ തരുന്ന ഇൻഷുറൻസ് പ്രോഡക്ട്സ് വാങ്ങിക്കുന്നത്, പർച്ചേസ് ചെയ്യുന്നത്, അവരാണ് ഇൻഷുർഡ് അല്ലെങ്കിൽ പോളിസി ഹോൾഡർ എന്ന് പറയും. നമ്മൾ ഇൻഷുറൻസ് വാങ്ങുമ്പോൾ നമ്മളാണ് പോളിസി ഹോൾഡർ അല്ലെങ്കിൽ ഇൻഷുർഡ്. നമുക്ക് തരുന്ന ആ ഇൻഷുറൻസ് കമ്പനിയാണ് ഇൻഷുറൻസ്. ഈ രണ്ട് പേഴ്സൺസ് ആണ് ഈ ഇൻഷുറൻസ് എന്നുള്ള ആ കോൺട്രാക്റ്റിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള രണ്ട് പേഴ്സൺസ്.
Then risk management. ഈ ഇൻഷുറൻസ് നമ്മൾ പറഞ്ഞു, ഇൻഷുറൻസ് തുടങ്ങാൻ തന്നെയുള്ള മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? റിസ്ക് എങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് എന്നാണ് ഇൻഷുറൻസ് എന്നുള്ളതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അതായത് അൺഫോർസീൻ ആയിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളും ഒക്കെ എങ്ങനെ നികത്താം അല്ലെങ്കിൽ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനാണ് ഇൻഷുറൻസ് എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ അതിന്റെ എവല്യൂഷൻ ആണ് നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ ഇൻഷുറൻസ് നമ്മുടെ ഇന്ത്യയിൽ എങ്ങനെയാണ് അതിന്റെ എവല്യൂഷൻ? നമുക്കറിയാം നമ്മുടെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് അല്ലെ? അതായത് മനുസ്മൃതി, ധർമ്മശാസ്ത്ര, കൗടില്യ, അർത്ഥശാസ്ത്ര, അക്കൗണ്ടിങ് ഒക്കെ അർത്ഥശാസ്ത്ര എന്നാണ് ഉത്ഭവിച്ചതെന്നൊക്കെ നമ്മൾ പഠിച്ചതായിരിക്കും. സോ ഇതിലെല്ലാം പണ്ട് ഇൻഷുറൻസിനെ പറ്റി മെൻഷൻ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. മനുസ്മൃതി, ധർമ്മശാസ്ത്ര, അർത്ഥശാസ്ത്ര. Then പണ്ടെല്ലാം നമ്മൾ ഈ കലാമിറ്റീസ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഈ റിസോഴ്സസ് എല്ലാം പൂൾ ചെയ്ത് സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ആ ബുദ്ധിമുട്ടുള്ള സമയത്ത് അതിനെ ഉപയോഗിക്കും. ആ ഒരു കോൺസെപ്റ്റ് ആണ് ഈ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ സേവിങ്സ് ആണ് അല്ലെ, നമ്മൾ പ്രീമിയം ഒക്കെ കൊടുക്കുന്നുണ്ട്, എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് അതിനെ ഉപയോഗിക്കും. ആ ഒരു കോൺസെപ്റ്റ് നിന്നാണ് ഇൻഷുറൻസ് തുടങ്ങിയിരിക്കുന്നത്. Then life ഇൻഷുറൻസിന്റെ തുടക്കമാണ് ആദ്യം പറയുന്നത്. അതായത് ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനി കൽക്കട്ടയിൽ 1818 തുടങ്ങി. അതാണ് നമ്മുടെ ലൈഫ് ഇൻഷുറൻസിന്റെ ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത്. Then ഒരുപാട് മറ്റുള്ള കമ്പനികളും വന്നു. ബോംബെ മ്യൂച്വൽ 1871, then oriental 1874, Empire of India 1897. ഇതെല്ലാം ഒന്ന് ഓർത്തു വെച്ചാൽ മതി. ഒരുപാട് ഇയേഴ്സും പേരുകളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഓർത്ത് വെക്കുക. സോ അതുപോലെ തന്നെ ഒരുപാട് ഫോറിൻ ഇൻഷുറൻസ് കമ്പനീസും ഓഫീസസും വന്നിട്ടുണ്ട്. അതായത് Albert life insurance, Royal insurance, London global insurance, അങ്ങനെയുള്ള ഒരുപാട് ഫോറിൻ ഇൻഷുറൻസ് കമ്പനീസ് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം ലൈഫ് ഇൻഷുറൻസിന്റെ തുടക്കം എങ്ങനെയാണ്, ആദ്യം ഇത്രയും കാര്യങ്ങളെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്തു, ഇത്രയും ഓർഗനൈസേഷൻസ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. Then ഒരു ഇൻഷുറൻസ് കമ്പനി ആക്ട് പാസ് ചെയ്തു 1912 Indian life assurance companies act എന്നുള്ള ഒരു ആക്ട് പാസ്സായതാണ് ആദ്യമായിട്ട് ഈ ഇൻഷുറൻസ് സെക്ടറിനെ അല്ലെങ്കിൽ ബിസിനസിനെ റെഗുലേറ്റ് ചെയ്യാനുള്ള ആദ്യത്തെ ഒരു മെഷർ ആയിട്ട് നമുക്ക് കിട്ടിയത് ഈ ഒരു ആക്ട് ആണ്, Indian life insurance companies act 1912. അതിനുശേഷം ഒരുപാട് അമെന്റ്മെന്റ്സ് അതിൽ വന്നു. അമെന്റ്മെന്റ്സും ഈ ആക്ടൊക്കെ എന്തിനാണ്? ഈ ഇൻഷുറൻസ് ബിസിനസ്സിലും വരുന്ന അൺഫെയർ ആയിട്ടുള്ള കോമ്പറ്റീഷൻസും ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങളും അൺഫെയർ ട്രേഡ് പ്രാക്ടീസസിനൊക്കെ ഒരു കൺട്രോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഇങ്ങനെയുള്ള ആക്ട്സ് ഒക്കെ പാസ് ചെയ്തത്. അതിനുശേഷം ഈ ഇൻഷുറൻസ് സെക്ടറിനെ ഗവൺമെന്റ് നാഷണലൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബാങ്കിങ്ങിലൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ, നമ്മൾ ബാങ്കിനെ നാഷണലൈസ് ചെയ്തു. അതേപോലെ തന്നെ ഈ ഇൻഷുറൻസ് ഏരിയ, ഇൻഷുറൻസ് ബിസിനസ്സിനെയും നമ്മുടെ ഗവൺമെന്റ് നാഷണലൈസ് ചെയ്തിട്ടുണ്ട്. അതായത് 1956 19th ജാനുവരിയിൽ നമ്മുടെ ഇൻഷുറൻസ് സെക്ടറിനെ നാഷണലൈസ് ചെയ്തു. നാഷണലൈസ് ചെയ്തപ്പോൾ ഈ ഒരുപാട് കമ്പനീസ് എല്ലാം ഉണ്ടായിരുന്നു. അതിലെ എല്ലാ കമ്പനീസും കൂടി ലയിച്ച് നമുക്ക് LIC വന്നു, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ നമുക്ക് എക്സിസ്റ്റൻസിൽ വന്നു.
ഓക്കെ, സെയിം ഇയറിൽ തന്നെയാണ് വന്നത്. അപ്പൊ ഇതാണ് ലൈഫ് ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ഇനി അടുത്തത് ജനറൽ ഇൻഷുറൻസ്. ലൈഫ് അല്ലാത്ത മറ്റെല്ലാ ഇൻഷുറൻസും ജനറൽ ഇൻഷുറൻസ് ആണ്. പ്രോപ്പർട്ടിക്കും അങ്ങനെയുള്ള മറ്റുള്ളതിനൊക്കെ വേണ്ടി എടുക്കുന്ന എല്ലാം ജനറൽ ഇൻഷുറൻസ് ആണ്. സോ ജനറൽ ഇൻഷുറൻസിന്റെ തുടക്കം എന്ന് പറയുന്നത് ട്രിട്ടോൺ ഇൻഷുറൻസ് കമ്പനി 1850-ല് കൽക്കട്ടയിൽ തന്നെയാണ് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചതാണ്. അതിന്റെ ആ ഒരു സ്ഥാപനത്തിലൂടെയാണ് ജനറൽ ഇൻഷുറൻസ് നമ്മുടെ നാട്ടിലേക്ക് തുടങ്ങിയിരിക്കുന്നത്. Then Indian Mercantile Insurance Limited എന്ന് പറയുന്ന ഒരു സ്ഥാപനം 1907-ൽ വന്നിട്ടുണ്ട്. Then 1957-ല് ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ വന്നു. Then 1973 January 1 ഈ ജനറൽ ഇൻഷുറൻസ് ബിസിനസ്സിനെയും ഗവൺമെന്റ് നാഷണലൈസ് ചെയ്തു. അങ്ങനെ നാഷണലൈസ് ചെയ്തപ്പോൾ ഒരുപാട് ഇതുപോലെയുള്ള കമ്പനീസ് എല്ലാം ലയിച്ച് മെയിൻ ആയിട്ട് ഒരു 4 കമ്പനീസ് ആയി മാറി ജനറൽ ഇൻഷുറൻസിൽ. ഓക്കെ, LICയിലെ LIC, life ഇൻഷുറൻസിലെ LIC മാത്രമാണ് ഒരു കമ്പനിയായി വന്നത്. ഇതിൽ 4 കമ്പനീസ് ആണ് നാഷണലൈസ് ചെയ്ത ശേഷം ഫോം ആയിരിക്കുന്നത്. എന്തെല്ലാമെന്ന് വെച്ചാൽ National Insurance Company Limited, the New India Assurance Company Limited, the Oriental Insurance Company Limited and the United India Insurance Company Limited. ഇങ്ങനെയുള്ള 4 കമ്പനീസ് ആണ് ജനറൽ ഇൻഷുറൻസ് ലയിച്ച ശേഷം വന്നിട്ടുള്ള 4 കമ്പനീസ്. Then ഒരു റീ ഓപ്പണിംഗ് ഈ ഒരു സെക്ടറിന്റെ, ഇങ്ങനെ നാഷണലൈസ് ചെയ്തു ലയിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു സെക്ടറിലേക്കുള്ള ഒരു റീ ഓപ്പണിംഗ് എന്ന് പറയുന്ന പോലെ ഒരു RN Malhotra, അതായത് ഫോമർ ഗവർണർ ആയിരുന്നു നമ്മുടെ RBIയില്. ആ RN മൽഹോത്രയുടെ നേതൃത്വത്തിൽ 1993 ഒരു കമ്മിറ്റി, മൽഹോത്ര കമ്മിറ്റി രൂപീകരിച്ച് ഈ ഇൻഷുറൻസ് സെക്ടറിനെ റെഗുലേറ്റ് ചെയ്യാൻ കുറച്ച് റിഫോംസ് ഒക്കെ വന്നിരുന്നു. ആ റിഫോംസിൽ നിന്ന് ഉത്ഭവിച്ച ഒന്നാണ് നമ്മുടെ IRDA, Insurance Regulatory and Development Authority. അതായത് ഇൻഷുറൻസിന്റെ കാര്യങ്ങളെല്ലാം റെഗുലേറ്റ് ചെയ്ത് അൺഫെയർ പ്രാക്ടീസസ് ഒക്കെ മാറ്റി കസ്റ്റമറിനെ കുറച്ചും കൂടി സാറ്റിസ്ഫൈ ചെയ്ത് ലോവർ പ്രീമിയത്തിലൊക്കെ പ്രൊവൈഡ് ചെയ്യാനായിട്ടാണ് ഈ IRDA 1999 നമ്മൾക്ക് സ്ഥാപിതമായിട്ട് വന്നത്. അപ്പൊ ഇത്രയാണ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒരു കോൺസെപ്റ്റിലേക്കായിട്ട് കടക്കാൻ പോവുകയാണ്. സോ ഫസ്റ്റ് വൺ തന്നെ കോൺസെപ്റ്റ് ഓഫ് ഇൻഷുറൻസ്. അപ്പൊ എന്താണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്? അതായത് ഒരു പ്രോമിസ് ആണ് അല്ലെ. അതായത് ഒരു എന്തെങ്കിലും ഒരു ഇവന്റ് സംഭവിച്ചാൽ ഒരു സെർട്ടൈൻ സം ഓഫ് മണി നമുക്ക് ആ ഒരു സംഭവത്തിൽ നമുക്ക് ലഭിക്കും എന്നുള്ള ഒരു ഉറപ്പാണ്, ഒരു പ്രോമിസ് ആണ് ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു കോൺട്രാക്ട് ആണ് അല്ലെ. സോ എന്തെങ്കിലും ഒരു ഇവന്റ് സംഭവിച്ചാൽ നമ്മൾ പ്രീമിയം പേ ചെയ്യുന്നുണ്ടാവും, നമുക്ക് ആ ഇവന്റിന്റെ ഒക്കുറൻസിൽ ആ ഒരു ലംസം എമൗണ്ട് നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അതായത് നമ്മുടെ ആ നഷ്ടം നികത്താനായിട്ട്. സോ ലൈഫ് ഇൻഷുറൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളെ ഇപ്പൊ മരിച്ചു പോവുക, ഒരാൾ മരിച്ചു പോവുകയാണെങ്കിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് നമ്മുടെ ഫാമിലി ഒക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അവർക്കെല്ലാം ഒരു സഹായമായിട്ട് നമ്മുടെ മരണശേഷം ആ ഒരു എമൗണ്ട് അവർക്ക് കിട്ടുക. അതായത് ഡിപ്പെൻഡൻസിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇതിനെല്ലാമാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. Then പേഴ്സണൽ ആക്സിഡന്റ് കവർ ഉണ്ട്. അതായത് എന്തെങ്കിലും ആക്സിഡന്റോ അല്ലെങ്കിൽ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഇപ്പൊ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരുണ്ടാവും, അവർക്കൊരു പ്രൊട്ടക്ഷൻ കവർ എന്ന പോലെ ആ ഒരു ഇൻഷുറൻസ് പാക്കേജ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പോളിസി എടുക്കുകയാണെങ്കിൽ നമ്മളെ ഡിപ്പെൻഡൻസിന് ആ ഒരു ഇവന്റ് സംഭവിക്കുമ്പോൾ അവർക്ക് അതിനുള്ള ആ ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. അതായത് ഒരു ഇൻഷുറൻസ് എന്താണ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്, പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ മോട്ടോർ ഇൻഷുറൻസ് ഉണ്ട്. അതായത് വെഹിക്കിൾ ആക്സിഡന്റ് ആവുകയാണെങ്കിൽ ആ ആൾ മനുഷ്യനുള്ള പ്രൊട്ടക്ഷൻ എന്ന പോലെ തന്നെ ആ വണ്ടിക്ക് അല്ലെ, ആ വെഹിക്കിളിന്റെ ഡാമേജ് പരിഹരിക്കാൻ, അതുപോലെ തന്നെ വെഹിക്കിൾ ഇൻഷുറൻസ് ഒക്കെ നമ്മൾ എടുക്കുന്നില്ലേ. അതുപോലെ തേർഡ് പാർട്ടി, നമ്മൾ കാരണം മൂന്നാമതൊരാൾക്ക് എന്തെങ്കിലും, അപ്പൊ നമ്മൾ ആരെങ്കിലും ഇടിച്ചിടുക, എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ ആ മൂന്നാമതൊരാളുടെ പ്രൊട്ടക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻഷുറൻസ് കവർ ചെയ്യുന്നുണ്ട്. Then ഒരു എക്കണോമിയുടെ ഒരു സ്റ്റെബിലിറ്റി, സൊസൈറ്റിയുടെ എക്കണോമിയുടെ ഒരു സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെ ഈ ഒരു ഇൻഷുറൻസ് ആണെന്ന് പറയാം. Then ഇൻഷുറൻസിന്റെ അതായത് മെയിൻ ആയിട്ട് ഇതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ ലോസ്, അതല്ലേ, അതായത് ഒരു മനുഷ്യൻ, ഒരു ഇൻഡിവിജ്വലിന്റെ ഫിനാൻഷ്യൽ ലോസ് ഒരു ഗ്രൂപ്പ് ആയിട്ടുള്ള ഒരു കുറെ ആൾക്കാർ ഏറ്റെടുത്തിട്ട് ആ നഷ്ടം വളരെ ചെറിയ രീതിയിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഇൻഷുറൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതായത് large group of people, among the large group of people ഒരു ഇൻഡിവിജ്വലിന്റെ റിസ്ക് നമ്മൾ ഷെയർ ചെയ്യുന്നു അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലോസസ് ഷെയർ ചെയ്യുന്നു. എന്നിട്ട് ആ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഒറ്റയ്ക്ക് എല്ലാ ബേർഡനും ഒരാൾ തന്നെ എടുക്കുന്നതിന് പകരം ഈ എല്ലാവരുടെയും നിന്നുള്ള ഹെൽപ്പാണ് നമുക്ക് ഇൻഷുറൻസിന്റെ ഫോമിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഒരു കോൺസെപ്റ്റ്, ഇൻഷുറൻസ് എന്താണ് എന്നുള്ളതിന്റെ ഒരു കോൺസെപ്റ്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇൻഷുറൻസിന്റെ ഇമ്പോർട്ടൻസ് ആണ്. ഓക്കെ, എന്തെല്ലാമാണ് ഇൻഷുറൻസിന്റെ ഇമ്പോർട്ടൻസ്? എന്തൊക്കെയാണ്? എക്കണോമിക് പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്നുണ്ട്, സോഷ്യൽ സെക്യൂരിറ്റി തരുന്നുണ്ട്, then society economically weaker ആയിട്ടുള്ള സൊസൈറ്റിക്ക് ഒരുപാട് ബെനിഫിറ്റ് തരുന്നുണ്ട്. Then നേഷൻസിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ നേഷൻസ് എക്കണോമിക് ഡെവലപ്മെന്റ് അവിടെ ഫുൾഫിൽ ചെയ്യുന്നുണ്ട്. Then life ഇൻഷുറൻസിന്റെ അഡ്വാൻറ്റേജസ് ആണ്. ലൈഫ് ഇൻഷുറൻസിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? ഫാമിലിക്ക് പ്രൊട്ടക്ഷൻ, നമ്മൾ പറഞ്ഞു നമ്മളെ ഡിപ്പെൻഡ് ചെയ്തവർക്ക് ഒരു പ്രൊട്ടക്ഷൻ ആണ്. Then wealth creation അവിടെ നടക്കുന്നുണ്ട്. Then funds കിട്ടുന്നുണ്ട് അല്ലെ, നമ്മുടെ കുടുംബത്തിലെ അത്യാവശ്യങ്ങൾ വരുമ്പോൾ, കല്യാണം, മാരേജസ്, എഡ്യൂക്കേഷൻ, കുട്ടികളുടെ പഠിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഫണ്ട് ആയിട്ട് നമുക്കത് കിട്ടുന്നുണ്ട്. Then housing ലോൺസിനൊക്കെ ഉള്ള ഒരു കൊളാട്രൽ സെക്യൂരിറ്റി, ഇപ്പൊ ലോൺ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ഇൻഷുറൻസ് എമൗണ്ട് കൊണ്ട് നമുക്കതൊരു ഹെൽപ്പ് ആവും. ഓക്കെ, ആ ഇൻഷുറൻസ് വെച്ച് നമുക്കത് നികത്താനായിട്ട് പറ്റും ആ ലോൺസ് ഒക്കെ. Then income ടാക്സിന്റെ എക്സെപ്ഷൻസ് ആണ് അല്ലെ ലൈഫിന്. അതൊക്കെ നിങ്ങൾക്ക് ലൈഫിൽ സാധാ കോമൺ ലൈഫിൽ പ്രാക്ടിക്കൽ നോളേജ് എന്ന് മനസ്സിലാക്കാം. ഇൻകം ടാക്സ് എക്സെപ്ഷൻസിന് വേണ്ടിയിട്ട് ഇൻഷുറൻസിന്റെ ഇതെല്ലാം നമ്മൾ വെക്കും. സെക്ഷൻ 80C പ്രകാരം എന്ന് പറഞ്ഞിട്ട് അല്ലെ ടാക്സ് സെക്ഷൻസ് എക്സംഷൻസും നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി കുറച്ച് കോൺസെപ്റ്റ്സ് നമ്മൾ നോക്കാൻ പോവാണ്. അതായത് ഇൻഷുറൻസുമായിട്ട് ബന്ധമുള്ള കുറച്ച് കോൺസെപ്റ്റ്സ്.
റിസ്ക് ട്രാൻസ്ഫർ മെക്കാനിസം, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഇൻഷുറൻസിൽ മെയിൻ ആയിട്ട് എന്താണ് സംഭവിക്കുന്നത്? ഈ റിസ്ക് ട്രാൻസ്ഫർ ചെയ്യാണ് അല്ലെ? അതായത് ഒരു ഇൻഡിവിജ്വലിൽ നിന്ന് ഒരു ഗ്രൂപ്പിലേക്കാണ് അത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഓക്കെ, ആ എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സും ഒരു ഇക്വിറ്റബിൾ ബേസിസിൽ ആ റിസ്ക് ഷെയർ ചെയ്യുക അല്ലെങ്കിൽ ആ ലോസ് ഷെയർ ചെയ്യുക എന്നുള്ള ഒരു കോൺസെപ്റ്റിലൂടെയാണ് ഈ റിസ്ക് ട്രാൻസ്ഫർ മെക്കാനിസം ആണ് ആ ഇൻഷുറൻസിൽ നടക്കുന്നത്. Then theory of probability and the law of large numbers. നമുക്കറിയാം എല്ലാം ലാർജ് നമ്പേഴ്സിൽ എടുത്താൽ റിസൾട്ട് എപ്പോഴും അക്യുറേറ്റ് ആയിരിക്കും. ഇപ്പൊ ഇൻഷുറൻസിലും അതാണ്. അതായത് ആ ലാർജ് സാമ്പിൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. Then നമുക്കറിയാം എങ്ങനെയാണ് റിസൾട്ട് നോക്കുക. നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്ത കാര്യം ആക്ച്വൽ ആയിട്ട് നടക്കുന്നത് അല്ലെ, തമ്മിലുള്ള ആ ഒരു ഇതിന്നാണ് ആ വ്യത്യാസം, ആ difference between that estimated and actual result, അതിന്നാണ് എന്താണ് അതിലെ റിസ്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് പൊട്ടൻഷ്യൽ ഡീവിയേഷൻ, അതായത് actual from the estimated result എന്നുള്ള പൊട്ടൻഷ്യൽ ഡീവിയേഷൻ എന്താണ് നോക്കിയിട്ട് നമ്മൾ റിസ്ക് മനസ്സിലാക്കുന്നു. Then അത് ആ റിസ്ക് മനസ്സിലാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എത്രത്തോളമാണ് ഈ ഇൻഷുറൻസ് നമുക്ക് അതിൽ കവറേജ് കൊടുക്കേണ്ടത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, then അതിന് വേണ്ടിയിട്ടാണ് ലാർജ് നമ്പേഴ്സ് നമ്മൾ എടുക്കുന്നത്. Because large numbers എടുത്താൽ എപ്പോഴും നമുക്ക് റിസൾട്ട് കുറച്ചും കൂടി കൂടുതൽ അക്യുറേറ്റ് ആയിരിക്കും. ഒരു കോൺസെപ്റ്റുകൾ എന്താണെന്ന് മാത്രം ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. Then next one is contract of insurance. Okay, ഒരു ഇൻഷുറൻസ് കോൺട്രാക്ട് എന്ന് പറയുന്നത് എന്താണ്? രണ്ട് പാർട്ടീസ് തമ്മിലുള്ള കോൺട്രാക്ട് ആണ് അല്ലെ? അതായത് ഇൻഷുവേർഡും ഇൻഷുററും തമ്മിലുള്ള ഒരു കോൺട്രാക്ട് ആണ്. എന്താണ് ഈ that is agreeing to pay a sum of money. എന്തെങ്കിലും ഒരു ഇവന്റ് ഒക്കർ ചെയ്യുമ്പോൾ ഒരു ലംസം എമൗണ്ട് ഈ ഇൻഷുവേർഡിന് കിട്ടും എന്ന് ഉറപ്പിക്കുകയാണ്. അതിന് പകരം ഈ ഇൻഷുവേർഡ് എന്ത് ചെയ്യുന്നുണ്ട്? ഇൻസ്റ്റാൾമെന്റ് ആയിട്ടോ അല്ലെങ്കിൽ ലംസം ആയിട്ടോ ഒരു എമൗണ്ട് അങ്ങോട്ടും കൊടുക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു കോൺട്രാക്ട് ആണ് ഈ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഒരു ഹാപ്പനിങ്, ഒരു ഇവയ ഇൻഷുർഡ് ആയിട്ടുള്ള ആ ഇവന്റ് ഹാപ്പൻ ചെയ്യുമ്പോൾ അത് എന്ത് ഇവന്റ് വേണമെങ്കിലും ആവാം, എന്തെങ്കിലും അപകടങ്ങളാവാം, ലൈഫ് ഇൻഷുറൻസ് ആണെങ്കിൽ ഡെത്ത് ആവാം. ആ ഒരു ഇവന്റ് സംഭവിക്കുമ്പോൾ ഈ ഇൻഷുർഡ് ആയിട്ടുള്ള, അതായത് ആരാണോ ആ പോളിസി എടുത്തിരിക്കുന്നത് അവർക്ക് അവർ മാസാമാസം അല്ല, നമ്മൾ ആനുവലിയോ ഹാഫ് ഇയർലിയോ ക്വാർട്ടർലിയോ അങ്ങനെ അടച്ചുകൊണ്ടിരുന്ന ആ പ്രീമിയത്തിന് പകരമായിട്ട് ഒരു ലംസം എമൗണ്ട് ആ ഇൻഷുറർ അല്ലെങ്കിൽ ആ കമ്പനി ഇവർക്ക് കൊടുക്കും. അങ്ങനെയുള്ള ആ രണ്ടു പേരും തമ്മിലുള്ള കോൺട്രാക്ട് ആണ് കോൺട്രാക്ട് ഓഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതൊരു ഡെഫിനേഷൻ പോലെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേ. Then requirements for a life insurance contract. അതായത് ഈ life assurance contract valid ആണ് എന്ന് പറയണമെങ്കിൽ കുറച്ച് റിക്വയർമെന്റ്സ് അത് ഫുൾഫിൽ ചെയ്യണം. ഓക്കെ, എന്തെല്ലാമാണ്? Offer, acceptance, consideration, capacity to contract, insurable interest and utmost good faith. ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം.
ആദ്യം തന്നെ ഓഫർ. ഓഫർ എന്താണ്? There must be a definite offer അല്ലെ? നമ്മൾ ഓഫർ ചെയ്യാണ്, നമ്മൾ ഒരാൾക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്. ആ ഒരു ഓഫർ ഫോമിലായിരിക്കണം അത് ഉണ്ടാവേണ്ടത്. അതായത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കാനോ, ഇത് രണ്ടും വേണമെങ്കിൽ ആവാം. അങ്ങനെയുള്ള ഒരു ഓഫർ ആയിരിക്കണം. അത് നമുക്ക് റിട്ടേൺ ആയിട്ട് എക്സ്പ്രസും ചെയ്യാം, ഓറൽ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അതായത് ഇംപ്ലൈഡോ ആവാം. ഓക്കെ, രണ്ട് രീതിയിൽ വേണമെങ്കിലും ആവാം. ഇനി അടുത്തത് അക്സെപ്റ്റൻസ് ആണ്. ഒരു ഓഫർ ഉണ്ടെങ്കിൽ എന്താ, അത് അക്സെപ്റ്റ് ചെയ്യണം അല്ലെ? അത് മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ അത് അവിടെ കംപ്ലീറ്റ് ആവുന്നുള്ളൂ. അതും അക്സെപ്റ്റൻസും ഇംപ്ലൈഡും ആവാം, എക്സ്പ്രസ്ഡും ആവാം. ഓക്കെ, then ഒരു consent given by the proposer. അതെ, അതായത് ഇത് ശരി ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം എന്ന് പറയുന്ന ആ ഒരു കൺസെന്റിനെയാണ് ഈ അക്സെപ്റ്റൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പോളിസി ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തോളാം. അപ്പൊ അവിടെ ഒരു അക്സെപ്റ്റൻസും കൂടി ആവശ്യമാണ്. അത് അൺകണ്ടീഷണലും അൺക്വാളിഫൈഡും കൂടി ആയിരിക്കണം ഈ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് നമ്മൾ ഓഫർ എന്താന്ന് പറഞ്ഞു, then acceptance എന്താന്ന് പറഞ്ഞു, then consideration. എന്താണ് consideration? Something in return. Okay, അതായത് തിരിച്ച് എന്തെങ്കിലും ഒന്ന് കിട്ടണം അല്ലെ? അത് പോസിറ്റീവോ ആവാം നെഗറ്റീവോ ആവാം. ചിലപ്പോ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിനായിരിക്കും നമ്മൾക്ക് കൺസിഡറേഷൻ കിട്ടും, ചിലപ്പോ ചെയ്യാതിരിക്കുന്നതിനായിരിക്കും. ചെയ്യുന്നതിന് കിട്ടുന്നതാണ് പോസിറ്റീവ്, ചെയ്യാതിരിക്കുന്നതിന് കിട്ടുന്നതാണ് നെഗറ്റീവ്. ഓക്കെ, സോ ഒരു കോൺട്രാക്ട് കൺസിഡറേഷൻ ഇല്ലാത്ത ഒരു കോൺട്രാക്ട് എന്ന് പറയുന്നത് അത് വാലിഡ് അല്ല, വോയിഡ് ആണ്. ഓക്കെ, സംതിങ് ഇൻ റിട്ടേൺ എന്ന് പറയുന്നത് നമുക്ക് പകരം കിട്ടുന്നതാണ്, അതായത് നമുക്ക് എമൗണ്ട് കിട്ടുന്നുണ്ട് അല്ലെ, അതാണ് consideration. Then capacity to contract. ഈ ഒരു കോൺട്രാക്റ്റിലേക്ക് എൻ്റർ ചെയ്യാൻ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അങ്ങനെ എല്ലാവർക്കും ഒന്നും ഈ കോൺട്രാക്റ്റിലേക്ക് കടക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഒരു പോളിസി എടുക്കണമെങ്കിൽ ആരൊക്കെയാണ് കേപ്പബിൾ എന്നുള്ളതാണ് നോക്കുന്നത്. സോ മൈനർ ആയിട്ടുള്ളവര്, 18 വയസ്സിൽ താഴെയുള്ളവര്, അൺസൗണ്ട് മൈൻഡ്, മെന്റലി എന്തെങ്കിലും പ്രശ്നമുള്ളവര്, അതുപോലെ ലുനാറ്റിക്സ്, ഡ്രങ്കാർഡ്സ്, അങ്ങനെയുള്ളവർക്കൊന്നും ഈ ഇൻഷുറൻസിലേക്ക് ഇൻഷുറൻസ് പോളിസി എടുക്കാനായിട്ട് അനുവാദം ഇല്ല. അതായത് ഡ്രങ്കൺ പീപ്പിൾസ്, ഏലിയൻ എനിമീസ്, നമുക്ക് ഏതെങ്കിലും കൺട്രീസുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവരുമായിട്ട്, അങ്ങനെയുള്ള ആൾക്കാരെ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് ആർക്ക് വേണമെങ്കിലും ഈ ഇൻഷുറൻസ് എടുക്കാനായിട്ട് കേപ്പബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇത്ര കാര്യം മാത്രം ആണ് നമ്മൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. Then ഇനിയുള്ള ഇത് നമ്മൾ പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ലൈഫ് ഇൻഷുറൻസിന് മാത്രമായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ജനറൽ ഇൻഷുറൻസിന് ഇതൊന്നും ബാധകമല്ല. ലൈഫ് ഇൻഷുറൻസ് വാലിഡ് ആവണമെങ്കിൽ എന്താണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ, offer, acceptance, consideration, then capacity of the partner, ഇതെല്ലാം ഉറപ്പായിട്ടും ലൈഫ് ഇൻഷുറൻസിന് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി ജനറൽ ഇൻഷുറൻസിനെ നോക്കുമ്പോൾ നമ്മൾ മറ്റുള്ള പോയിന്റ്സ് പറയുന്നതായിരിക്കും. അതിന് മുന്നേ നമുക്ക് difference between life insurance and general insurance എന്താണെന്ന് നോക്കാം. സോ ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ലോങ് ടേം ആണ്. ജനറൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഷോർട്ട് ടേം.
ലൈഫ് ഇൻഷുറൻസ് ഒരു ഇവന്റ് ഉറപ്പാണ് അല്ലെ, മരണം എന്നുള്ളത് ഉറപ്പാണ്, സെർട്ടൈൻ ഇവന്റ് ആണ്. ജനറൽ ഇൻഷുറൻസിൽ അൺസെർട്ടൈൻ ഇവന്റ് ആണ്. Then life ഇൻഷുറൻസിൽ എന്താണ്? Not contract of indemnity. General insurance എന്ന് പറയുന്നത് കോൺട്രാക്ട് ഓഫ് ഇൻഡംനിറ്റി ആണ്. അതായത് ഇൻഡംനിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടുന്ന ആ ഒരു എമൗണ്ട് ആണ്. മോണിറ്ററി ടേംസിൽ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റി ആ മോണിറ്ററി ആയിട്ടുള്ള ബെനിഫിറ്റിനെയാണ് ഇൻഡംനിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ലൈഫ് ഇൻഷുറൻസിൽ ലൈഫിനെ ഒരിക്കലും നമുക്ക് മോണിറ്ററി ബേസിസിൽ മെഷർ ചെയ്യാനായിട്ട് പറ്റില്ല അല്ലെ. ജീവനെ നമുക്ക് ഒരു മോണിറ്ററി ബേസിൽ മെഷർ ചെയ്യാനായിട്ട് പറ്റുമോ? ഇല്ല. സോ അതിലത് ബാധകമല്ല ലൈഫില്. ജനറൽ ഇൻഷുറൻസിൽ അത് ബാധകമാണ്. ഇനി അടുത്തത് പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഷുറൻസ് ആണ്. അപ്പം ഇനിയുള്ള ആ ഒരു ഇൻഷുറൻസ് കോൺട്രാക്ട് ലീഗലായിട്ട് വാലിഡ് ആണ് എന്ന് പറയാനുള്ള നമുക്ക് മറ്റുള്ള പോയിന്റ്സ് നമ്മൾ ഈ പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് പറയാൻ പോകുന്നത്. ഈ പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഷുറൻസ് ബോത്ത് ലൈഫിനും ജനറലിനും ഒരേപോലെ ബാധകമാണ്. ഓക്കെ, എന്തൊക്കെയാണ്? Insurable interest, utmost good faith, അതായത് അബെറിമെ ഫിഡെ, അതൊരു ലാറ്റിൻ ഫ്രേസ് ആണ് അറ്റ്മോസ്റ്റ് ഗുഡ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. Then indemnity, subrogation, contribution and proximate cause. ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. ഇൻഷുറബിൾ ഇൻട്രസ്റ്റ്, അതായത് ഈ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ആ ഇൻഷുർഡ് ആയിട്ടുള്ള ആൾക്ക് എന്തിനെയാണോ എടുക്കുന്നത്, ഏതൊരു സബ്ജക്ട് മാറ്ററിനെ വെച്ചിട്ടാണോ എടുക്കുന്നത്, അതുമായിട്ട് ലീഗലി കൺസിഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം. അതിനെയാണ് ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അല്ലെ. അതായത് ആ ഒരു സബ്ജക്ട് മാറ്ററിന്റെ നാശം സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു സബ്ജക്ട് മാറ്റർ, അതിപ്പോ പ്രോപ്പർട്ടി ആവാം, ലൈഫ് ആവാം, എന്താവാം, ആ ഒരു സബ്ജക്ട് മാറ്ററിന്റെ നാശനഷ്ടം സംഭവിക്കുകയാണെങ്കിൽ ഇയാൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ഒരു ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറയാൻ പറ്റുക. Because അത് ലീഗലി റെക്കഗ്നൈസബിളും ആയിരിക്കണം. ഓക്കെ, അപ്പൊ വിത്തൗട്ട് ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കോൺട്രാക്ട് വോയിഡ് അബ് ഇനിഷ്യോ, ഇനീഷ്യലി തന്നെ ഇതായിരിക്കും, അതായത് ലീഗൽ ആയിരിക്കില്ല, വോയിഡ് ആയിരിക്കും. Then property ആണെങ്കിലും ലൈഫ് ആണെങ്കിലോ എന്താണെങ്കിലും ഈ ഇൻട്രസ്റ്റ്, അതായത് ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് ലീഗലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആ സബ്ജക്ട് മാറ്ററുമായിട്ട് ആ ഇൻഷുറൻസിന് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ ഇൻഷുറബിൾ ഇൻട്രസ്റ്റിൽ പറയുന്നത്. ഇനി ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് എങ്ങനെയെല്ലാമാണ് അറൈസ് ചെയ്യുന്നത്? ഓണർഷിപ്പിലൂടെ ആവാം, ലോയിലൂടെ ആവാം, കോൺട്രാക്റ്റിലൂടെ ആവാം, ലീഗൽ ലയബിലിറ്റിയിലൂടെ ആവാം, ഓക്കെ, അല്ലെങ്കിൽ ഇൻഷുറൻസ് എടുക്കുന്നതിലൂടെ ആവാം. ഇനി ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് നമ്മൾ പറയാതെ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നവർ ആരൊക്കെ തമ്മിലാണ്? പേഴ്സൺ ആൻഡ് his spouse അല്ലെ, ഹസ്ബൻഡോ വൈഫോ ആവാം, then employer employee ആവാം, ക്രെഡിറ്റർ ഡെപ്റ്റർ ആവാം, then ബിസിനസ്സിലെ പാർട്ട്നേഴ്സ് തമ്മിലാവാം. ഇവരൊക്കെ തമ്മിൽ എന്താണെങ്കിലും നമുക്ക് ലീഗലി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് അല്ലെ, ലീഗലി കൺസിഡറബിൾ ആയിട്ടുള്ള ഒരു റെക്കഗ്നൈസബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അവർ തമ്മിലുണ്ട്. സോ ഇവരെല്ലാം തമ്മിലിട്ട് ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പ് പറയാനുള്ള ഗ്രൂപ്പാണ് ഇപ്പൊ നാം പറഞ്ഞ ഇവരെല്ലാം. The next point is utmost good faith, aberrime fidei. അതായത് ഇതിൽ ഇവിടെ നമ്മൾ കുറച്ച് ഡിസ്ക്ലോഷറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് ഗുഡ് ഫെയ്ത്ത് എന്നൊക്കെ പറഞ്ഞാൽ അറിയാം അല്ലെ, സത്യസന്ധമായിട്ടുള്ളതായിരിക്കണം. അതായത് ഒരു കോൺട്രാക്ട് എടുക്കുന്ന സമയത്ത് ബോത്ത് പാർട്ടീസിനും ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരിക്കണം. എന്തെല്ലാം കാര്യങ്ങൾ, എന്തിനാണോ ഇൻഷുറൻസ് എടുക്കുന്നത് എല്ലാത്തിനെ പറ്റിയിട്ടും ഒരു ധാരണ ഈ രണ്ട് പാർട്ടീസിനും ഉണ്ടായിരിക്കണം. ഓക്കെ, അതായത് ഫ്രോഡും ചതി, വഞ്ചന ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രിൻസിപ്പിള് നോക്കിക്കാണുന്നത്. ഓക്കെ, അതായത് കൺസെൻസസ് അഡൈഡം എന്ന് പറഞ്ഞാല് ബോത്ത് പാർട്ടീസ് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കണം അല്ലെ, എല്ലാം ഡിസ്ക്ലോസ് ചെയ്യണം. ഓക്കെ, ഡ്യൂട്ടി ഓഫ് ഡിസ്ക്ലോഷർ അവിടെ വരുന്നുണ്ട്. കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്യുന്നവരെ എന്തെല്ലാം സംഭവിക്കുന്നോ അതെല്ലാം നമ്മൾ ഡിസ്ക്ലോസ് ചെയ്തിരിക്കണം. ഓക്കെ, ഇപ്പൊ എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു, അപകടം സംഭവിക്കാനുള്ള സാധ്യതകൾ, അപ്പോ അങ്ങനെയുള്ള ഫുൾ നമ്മളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ്. ഇപ്പൊ നമ്മളറിയാം, നമുക്കൊരു ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ അവർ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അല്ലെ, ഫുൾ ഹിസ്റ്ററി ഒക്കെ നോക്കി എല്ലാം ചോദിച്ചറിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ആ ഒരു ഫുൾ ഡിസ്ക്ലോഷർ എന്നുള്ളത് അവിടെ എന്തായാലും ഉറപ്പാക്കണം. അപ്പൊ breach of utmost good faith സംഭവിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റെപ്രസെന്റേഷൻ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ഈ അറ്റ്മോസ്റ്റ് ഗുഡ് ഫെയ്ത്ത് എന്നുള്ള പ്രിൻസിപ്പിൾ ബ്രീച്ച് ചെയ്തു എന്ന് നമ്മൾ പറയും. The next one is indemnity. Okay, indemnity എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോമ്പൻസേഷൻ ഫോർ ലോസ് ആണ്. നമുക്ക് ആ ലോസ് മൂലം നമുക്ക് തിരിച്ചു കിട്ടുന്ന ആ ഒരു കോമ്പൻസേഷൻ ആണ് ഇൻഡംനിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ആ ക്ലെയിം ചെയ്യുന്ന സമയത്ത് ആ ഇൻഷുർഡിന് ആ ഒരു ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് അവിടെ ഉണ്ടായിരിക്കണം. Then ആ ഇൻഷുറബിൾ എത്രത്തോളം ലോസ് ആണോ അയാൾക്ക് ഉണ്ടായിരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു എമൗണ്ട് മാത്രമേ അയാൾക്ക് കിട്ടുള്ളൂ. ഒരിക്കലും അതിൽ കൂടുതലായിട്ടുള്ള ഒരു എമൗണ്ട് ക്ലെയിം ചെയ്യാനായിട്ട് ഒരിക്കലും ഒരു ഇൻഷുററിന് അവകാശമില്ല. ഓക്കെ, then monetary ടേംസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോണിറ്ററി ടേംസിൽ മെഷർ ചെയ്യാനായിട്ട് പറ്റുന്ന ഇൻഷുറൻസിലാണ് ഈ ഇൻഡംനിറ്റി എന്നുള്ള പ്രിൻസിപ്പിൾ നമ്മൾ കൊണ്ടുവരുന്നത്. ലൈഫ് ഇൻഷുറൻസിൽ ഇതൊരിക്കലും അപ്ലൈ ചെയ്യില്ല, because life ഒരിക്കലും നമുക്ക് മോണിറ്ററി ബേസിൽ മെഷർ ചെയ്യാനായിട്ട് പറ്റില്ല. സോ എമൗണ്ട്, എന്തെങ്കിലും ഒരു ഇവന്റ് സംഭവിക്കുകയാണെങ്കിൽ ആ എമൗണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഒന്നെങ്കിൽ ആ ഒരു നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ആക്ച്വൽ എമൗണ്ടോ, അല്ലെങ്കിൽ ലോസ്, എത്രത്തോളം ലോസ് ആണോ ഉണ്ടായിരിക്കുന്നത് അത് മാത്രം. ഓക്കെ, which ever is less, അത് മാത്രമേ ആ ഒരു ഇൻഷുറിന് കിട്ടുന്നുള്ളൂ. ഒരിക്കലും നമുക്ക് ഉണ്ടായിരിക്കുന്ന നാശനഷ്ടത്തിൽ കൂടുതലായിട്ടുള്ള ഒരു എമൗണ്ട് ഒരിക്കലും നമുക്ക് ഇൻഷുറൻസ് കമ്പനി തരുന്നില്ല. Then subrogation. Subrogation എന്ന് പറയുന്നത് എന്താ? നമുക്ക് എന്തെങ്കിലും ഒരു ലോസ് സംഭവിച്ചാൽ നമുക്ക് വേറൊരു രീതിയിൽ കൂടെ കൂടി അത് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതായത് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു ലോസ് സംഭവിക്കുകയാണെങ്കിൽ എനിക്ക് മറ്റൊരു റിക്കവറി മെത്തേഡ് കൂടി അതിനൊപ്പം വരികയാണ്, അങ്ങനെ രണ്ട് മെത്തേഡ് ഒരുമിച്ച് വരുന്ന അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അപ്ലൈ ചെയ്യുന്ന പ്രിൻസിപ്പിൾ ആണ് സബ്രൊഗേഷൻ. ഓക്കെ, അതായത് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ, ഒരു ആക്സിഡന്റ് എന്തെങ്കിലും ആണെങ്കിൽ എനിക്ക് ഓൾറെഡി ഒരു മോട്ടോർ ഇൻഷുറൻസോ ലൈഫ് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാവും. അത് കൂടാതെ എനിക്ക് ആ തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ ആ മറ്റൊരാൾ മുഖേനയാണ് അപകടം സംഭവിച്ചു എന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ എനിക്ക് വേറെ എന്തെങ്കിലും ലീഗലി ആക്ഷൻ എടുക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു മെത്തേഡിലൂടെയും എനിക്ക് ഈ ഒരു ഒരു ലോസ് നമുക്ക് നികത്താനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെയുള്ള രണ്ട് രീതിയിലുള്ള ഒരു ഒന്നിൽ കൂടുതൽ നമുക്ക് ആ ലോസ്, ഇൻഷുറൻസ് എടുത്ത ആ ലോസ് കൂടാതെ വേറൊരു തരത്തിലുള്ള ഒരു റിക്കവറി മെത്തേഡും കൂടി ആ ഒരു സംഭവത്തിൽ വരുന്നതാണെങ്കിൽ അപ്പോഴാണ് ഈ സബ്രൊഗേഷൻ എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യുന്നത്. Then contribution. Contribution എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ ഒന്നിൽ കൂടുതൽ പോളിസീസ് ഉണ്ടെങ്കിൽ, അതായത് ഒരു കോമൺ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്, കോമൺ സബ്ജക്ട് മാറ്റർ ആണ്, കോമൺ ആയിട്ട് നാട്ടിൽ ഉണ്ടാവാൻ പോകുന്ന എന്തെങ്കിലും ഒരു പെറിൽസ്, അപകടങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെല്ലാം ആയിരിക്കാം, അതിന് ആ കോമൺ ആയിട്ടുള്ള ഒന്നിൽ കൂടുതൽ പോളിസീസ് ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ എന്താണോ നേരത്തെ പറഞ്ഞ പോലെ എന്താണോ ആ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത് അതിന് ആ ഒരു എമൗണ്ട് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഒന്നിൽ കൂടുതൽ പോളിസി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ നമുക്ക് കവറേജ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അത് എമൗണ്ട് തരില്ല, എല്ലാത്തിനും കൂടി നമുക്കൊരൊറ്റ ഒരു എമൗണ്ട് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അതൊരു കാൽക്കുലേഷൻ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിട്ടുണ്ടാവും കോൺട്രിബ്യൂഷന്റെ. അതായത് ഒരാൾ ഒരേ ഒരു കാര്യത്തിന്, അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിന്, ഇപ്പൊ അയാളുടെ ഗുഡ്സിനോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യാം, മറൈൻ ഇൻഷുറൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ഇൻഷുറൻസ് എടുത്തു എന്ന് വെക്കാം. അയാൾ 2-3 ഇൻഷുറൻസ് തന്നെ ആ ഒരു സാധനത്തിന് എടുത്തു. അപ്പൊ ആ ഒരു സാധനത്തിന് അപകടം സംഭവിക്കുകയാണെങ്കിൽ ഈ 3 കമ്പനീസും അയാൾക്ക് ആ ലോസ് നികത്തി കൊടുക്കൊന്നുമില്ല. മൂന്നിൽ നിന്നും കൂടി ഈ എത്രയാണോ അയാൾക്ക് നികത്താൻ പറ്റുക, അതായത് ലോസ് ഉള്ളത്, ആ 3 കമ്പനീസ് പോലും കൂടി ഒരുമിച്ച് ഷെയർ ചെയ്തിട്ട് ആണ് ആ എമൗണ്ട് കൊടുക്കുന്നത്. അല്ലാതെ ഒരിക്കലും നമുക്ക് 3 എമൗണ്ടും കൂടി ഒരുമിച്ച് കിട്ടാനൊന്നും കിട്ടില്ല. അങ്ങനെ കിട്ടുന്നത് ഇല്ലീഗൽ ആണ്. ഓക്കെ, അതാണ് ഈ കോൺട്രിബ്യൂഷൻ എന്നുള്ള ഒരു പ്രിൻസിപ്പളിൽ പറയുന്നത്. അതായത് he cannot recover more than indemnity. അത് നേരത്തെ പറഞ്ഞ പോലെ ഇൻഡംനിറ്റി പറഞ്ഞാൽ ആ ഒരു ലോസ് തിരിച്ചു കിട്ടുന്ന എമൗണ്ട് ആണ്. അത് ആ ഒരു നഷ്ടത്തിന് മാത്രം തന്നെ കിട്ടുള്ളൂ, കറക്റ്റ് ആ ഒരു എമൗണ്ടേ കിട്ടുള്ളൂ, അല്ലാതെ കൂടുതലൊന്നും നമുക്ക് ഒരിക്കലും എടുക്കാനായിട്ട് പറ്റില്ല. Then proximate cause ആണ്. അതായത് the rule causa proxima non remota spectator, Latin phrase ആണ്. അതായത് പ്രോക്സിമേറ്റ് കോസ്, നമ്മൾ ഏത് കാരണത്തിനാണോ ഇൻഷുറൻസ് എടുത്ത് ആ കാരണം തന്നെ ആയിരിക്കണം അവിടെ നടന്നിരിക്കേണ്ടത്. ഓക്കെ, അല്ലാതെ എന്തെങ്കിലും ഒരു റിമോട്ട് കോസ് അതൊന്നും കൺസിഡർ ചെയ്തിട്ട് ഇൻഷുറൻസ് നമുക്ക് തരുന്നില്ല. അതായത് ഒരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ, ഫാക്ട്സ് ആണെങ്കിൽ അതിലെ പ്രോക്സിമേറ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് നമുക്ക് അത് എന്താണോ ആ ഒരു കോസ് തന്നെ ആയിരിക്കണം അവിടെ കൺസിഡർ ചെയ്യുക. അതാണ് പ്രോക്സിമേറ്റ് കോസ് എന്നുള്ള ഒരു പ്രിൻസിപ്പിളിൽ പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഒരു പ്രോപ്പർട്ടി ഫയർ ഇൻഷുറൻസ് ആണ് എടുത്തു എന്ന് വെക്കുക, പക്ഷെ അത് തീ കത്തി നശിക്കണം എന്ന് തന്നെ ഇല്ല, വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അതിന് നാശനഷ്ടം സംഭവിക്കുക, ചിലപ്പോൾ ഫ്ലഡ് വന്ന് ഒലിച്ചു പോവുക. അപ്പൊ പക്ഷെ നമ്മുടെ കോസ് എന്താണ് അവിടെ? ഫയർ ആണ്. സോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ആ പ്രോക്സിമേറ്റ് ആയിട്ടുള്ള കോസ് എന്താണ് എന്നുള്ളത് നമ്മളിവിടെ ഐഡന്റിഫൈ ചെയ്യും. അതാണ് പ്രോക്സിമേറ്റ് കോസ് എന്നുള്ള പ്രിൻസിപ്പിളിൽ പറയുന്നത്. ഓക്കെ, സോ ഇത്രയാണ് നമ്മൾ ഇൻഷുറൻസിന്റെ പ്രിൻസിപ്പിൾസിൽ പറയുന്നത്. സോ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഈ പ്രിൻസിപ്പിൾസ് വരെയാണ് കവർ ചെയ്യുന്നത്. അടുത്ത ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ പാർട്ട് 2 ആയിട്ട് പറയുന്നതായിരിക്കും. സോ ഇത്രയും കാര്യങ്ങളെ പറ്റി ഒരു ക്ലിയർ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. Okay, thank you.